സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വിപുലമായ ഡിജിറ്റൽ കേബിൾ ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്ബാൻഡ് എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന്റെ ഇരുപത്തിരണ്ടാം എഡിഷന് കൊച്ചി വേദിയാകും. നവംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലായി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന cable fest K J Maxy M L A ഉദ്ഘാടനം ചെയ്യും.
നവംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിപുലമായ ഡിജിറ്റൽ കേബിൾ ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്ബാൻഡ് എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റ് നടക്കുന്നത്. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന cable fest K J Maxy M L A ഉദ്ഘാടനം ചെയ്യും. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ കെ ഫോൺ മാനേജിംഗ് ഡയറക്ടർ സന്തോഷ് ബാബു മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. ഏഷ്യാനെറ്റ് business head Kishan Kumar, B B C South Asia distribution vice president Stanley Fernandez, M M T V C E O P R Satheesh തുടങ്ങിയ നിരവധി പേർ പരിപാടിയിൽ മുഖ്യ അതിഥികളാവും. പ്രമുഖ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികളും ടെക്നോളജി പ്രൊവൈഡർമാരും പുതിയ സാങ്കേതികവിദ്യകളും ഉൽപ്പന്നങ്ങളും ഫെസ്റ്റിൽ അവതരിപ്പിക്കുമെന്ന് cable T V operators association ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേബിൾ ടി വി മേഖലയുമായി ബന്ധപ്പെട്ടും അതുപോലെ ഇൻ്റർനെറ്റ് അനുബന്ധ മേഖലയായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഈ ഏഹ്, ബിസിനസ് രംഗത്തെ വിവിധ പരിവർത്തനങ്ങളും പരിണാമങ്ങളൊക്കെ ചർച്ചാവിധേയമാകുന്ന മൂന്നാല് സെമിനാറുകൾ മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിരവധി ട്രേഡേഴ്സും അതുപോലെ നിരവധി സാങ്കേതിക വിദഗ്ധരും ഈ മൂന്ന് ദിവസങ്ങളിലായി ഏഹ്, നടക്കുന്ന മെഗാഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ കേരളത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റർ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള നാലായിരത്തിലധികം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാർ, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി ഓപ്പറേറ്റർമാർ, അതുപോലെ ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി സാങ്കേതിക വിദഗ്ധരൊക്കെ തന്നെ ഈ മൂന്ന് ദിവസങ്ങളിലായി പങ്കെടുക്കുന്ന.
ബ്രോഡ്ബാൻഡിലും I P T വിയിലും മൊത്തം കമ്മ്യൂണിക്കേഷൻ ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള വലിയ ഏഹ്, സെമിനാറുകൾ നടക്കുന്നുണ്ട്. അത് അത് അഖിലേന്ത്യയിലെ ഏഹ്, പ്രശസ്തരായ ഏഹ്, സാങ്കേതിക വിദഗ്ധരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പം ഈ, ഈ മൊത്തം broadcasting, broadband, digital cable T V മേഖലയിലെ ടെക്നോളജിയിൽ, ഡിസ്ട്രിബ്യൂഷനിൽ, കൺസപ്ഷനിൽ വരുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ഈ സെമിനാറുകളൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ പോകുന്നത്.
എറണാകുളത്ത് നടന്ന വാർത്താസമ്മേളനത്തിൽ C O A general secretary P B Suresh, executive member Abubakar Siddique, K V Rajan, N E Harikumar, P S Rajneesh തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Medianet.